അധ്വാനിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്കും ജീവിതത്തിൽ പടിപടിയായി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. എന്തുകൊണ്ട്? ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് നൂറ്റി ഒന്ന് വ്യക്തികൾ ഒരു കോടിക്കും ഇരുപത് കോടി രൂപയ്ക്കും ഇടയിൽ സമ്പാദിച്ച് കഴിഞ്ഞ ബിസിനസിന്റെ പേരാണ് ഇൻഡസ് വിവ. ആയിരക്കണക്കിന് ആളുകൾ മില്യണേഴ്സായി, ലക്ഷക്കണക്കിന് ആളുകൾ ലഖ്പതീസായി കഴിഞ്ഞു. If one can do it, all can do it. ഒരാൾക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുമെങ്കിൽ എല്ലാവർക്കും പറ്റും. ഇങ്ങനെയെങ്കിൽ നൂറ്റിയൊന്ന് വ്യക്തികൾ അത് നേടിയിട്ടുണ്ടെങ്കിൽ ഈ ഹാളിലുള്ള നമ്മൾ നൂറ്റി നാൽപ്പത്തഞ്ച് പേർക്കും അത് നേടിയെടുക്കാൻ കഴിയും. കാരണം ഒത്തിരി സക്സസ് സ്റ്റോറീസ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും ഒരുപാടൊന്നും വലിച്ചു നീട്ടി ഞാൻ പറയുന്നില്ല. പക്ഷേ സുഹൃത്തുക്കളെ, എത്രയോ ആളുകളെ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷത്തിൽ ഞാൻ കണ്ടു. എത്രയോ ആളുകൾ ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കാൻ വന്നതും ഞാൻ കണ്ടു. പക്ഷെ കേട്ട എല്ലാവരും വിജയിച്ചിട്ടില്ല. കേട്ട് തീരുമാനിച്ചത് പഠിക്കാൻ തയ്യാറായി ഫീൽഡിലിറങ്ങിയ ഓരോ വ്യക്തികളും ഇന്നിപ്പോ സന്തോഷത്തിന്റെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിന്റെ നാളുകൾ എണ്ണിത്തുടങ്ങിയത് എന്റെ കണ്ണുകൊണ്ട് ഞാനും കണ്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളുടെ ലൈഫ് മാറി. അതുകൊണ്ട് തന്നെ ഒന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പൊ ഈ ഹാളിൽ നമ്മളൊരു നൂറ്റി അൻപത് വ്യക്തികളുണ്ടെങ്കിൽ നൂറ്റി അൻപത് പേരും വ്യത്യസ്ത പ്രായക്കാരല്ലേ? ആണോ അല്ലയോ? വ്യത്യസ്ത പ്രായക്കാരല്ലേ? ഇങ്ങനെയെങ്കിൽ എന്റെ രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ എനിക്ക് ഉത്തരം തന്നാൽ മതി, ഞാൻ എന്റെ സെഷൻ അവസാനിപ്പിക്കും. എന്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇവിടുന്ന് അങ്ങോട്ട് അഞ്ചു വർഷം കഴിയുമ്പോൾ നമ്മളുടെ എനർജി കൂടുകയാണോ ചെയ്യുക, കുറയാണോ ചെയ്യുക? ഇപ്പൊ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിൽ ഇന്നത്തെ എനർജി ഉണ്ടാവുമോ? ഇപ്പൊ നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് മുപ്പത്തിമൂന്നിൽ ഈ എനർജി ഉണ്ടാവുമോ? ഇല്ല. അതായത് നിങ്ങൾ എനിക്ക് തന്ന ഉത്തരം അഞ്ചു വർഷം കഴിയുമ്പോൾ അർജു നിന്റേതായാലും ഞങ്ങളുടേതായാലും എനർജി കുറയും. ഇങ്ങനെയെങ്കിൽ എന്റെ രണ്ടാമത്തെ ചോദ്യം, ഇവിടുന്ന് അങ്ങോട്ട് അഞ്ചു വർഷം കഴിയുമ്പം നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണോ ചെയ്യുക, കുറയാണോ ചെയ്യുക? അഞ്ചു വർഷം കഴിയുമ്പോൾ ഉത്തരവാദിത്തം കൂടും. അതായത് ഇവിടുന്ന് അങ്ങോട്ട് അഞ്ചു വർഷം കഴിയുമ്പം ഈ എനർജി കുറയും, പക്ഷെ ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ കൂടും. ഇങ്ങനെയെങ്കിൽ സുഹൃത്തുക്കളെ, ലൈഫിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒന്ന് എന്റെ വക ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു പറ്റിയ ഏറ്റവും നല്ല സമയം എപ്പോഴാ? ഇന്നാണ്, നാളെയല്ല. ഇനി ഈ ഹാളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നോ തീരുമാനിച്ച് പുറത്തേക്ക് പോകാം. ഓ, ഈ ബിസിനസ് ഒന്നും ഞങ്ങളില്ലേ, എന്നെ കൊണ്ടിത് പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിതൊന്നും ആവശ്യമില്ല എന്ന് പറയാനുള്ള പരിപൂർണ സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. പക്ഷെ ഞാനും ഒരു കോഴിക്കോടുകാരനായതുകൊണ്ട് ആ നോ തീരുമാനിക്കുമ്പം ഞാൻ ചോദിക്കുന്ന മറ്റൊരു ചോദ്യത്തിന് നിങ്ങൾ എനിക്ക് ഉത്തരം തരണം. വിരാട് കോഹ്ലിയെ പോലെ എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയാമെങ്കിൽ ഞാൻ ഈ തൊഴിൽ ചെയ്യണ്ട, ക്രിക്കറ്റ് കളിച്ച് കാശുണ്ടാക്കാം. ശ്രേയ ഘോഷാലിനെ പോലെ എനിക്ക് പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിലും ഞാൻ ഈ തൊഴിൽ ചെയ്യണ്ട, എനിക്ക് അങ്ങനെ കാശുണ്ടാക്കാം. പൃഥ്വിരാജിനെ പോലെയോ അനിരുദ്ധിനെ പോലെയോ ഞാൻ ടാലന്റഡ് ആണെങ്കിലും ഞാൻ ഈ തൊഴിൽ ചെയ്യണ്ട, എനിക്ക് ആ വഴിക്ക് കാശുണ്ടാക്കാം. ഇനി എന്റെ അപ്പച്ചനോ അമ്മച്ചിയോ ഒക്കെ പൊളിറ്റിക്സിലൊക്കെ ഉണ്ടെങ്കിലും മേ ബി ഞാനിതൊന്നും ചെയ്യണ്ട, അവർ വല്ല വിധത്തിലും കാശുണ്ടാക്കും. ഇതല്ല ഞാനെങ്കിൽ വിത്തൗട്ട് ഇൻവെസ്റ്റ്മെന്റിൽ എന്നെ പോലെ വാർക്കപ്പണിക്കാരന്റെ മകന് കോടികൾ സമ്പാദിക്കാൻ നിയമപരമായിട്ട് മറ്റൊരവസരം ഇല്ല. ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ? ഇതാണ് എന്റെ ചോദ്യം. ഞങ്ങളുടെ ലൈഫ്, എന്റെ ലൈഫ് മാറി, മണികണ്ഠ സാറിന്റെ ലൈഫ് മാറി, ഓംജിയുടെ ലൈഫ് മാറി, ഇങ്ങനെ നൂറുകണക്കിന് ആളുകളുടെ ലൈഫ് മാറ്റിയ കമ്പനിയാണ് ഇൻഡസ് വിവ. ഈ കണ്ട രീതിയിൽ ജീവിക്കാൻ, ഇന്ത്യയിലെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അന്തസ്സോടുകൂടി കാശുണ്ടാക്കി കോടീശ്വരനായി ജീവിക്കാൻ നമ്മളെ കയ്യിൽ മറ്റെന്തുണ്ട്?
അതൊന്നുമില്ലായിരുന്നു പതിനൊന്ന് വർഷം മുമ്പ് എന്റെ ജീവിതത്തിൽ. അതുകൊണ്ട് ഞാൻ വിവ സെലക്ട് ചെയ്തു. അതുകൊണ്ട് ഞാൻ ഇന്ന് വിജയിച്ചു നിൽക്കുന്നു. ഞാൻ വിജയിച്ചപ്പോൾ ഇതിന്റെ ബെനിഫിറ്റ് ആരാ എൻജോയ് ചെയ്യുന്നത്? എന്റെ ഫാമിലി അല്ലേ. ഞാൻ പരാജയപ്പെട്ട ആരാ അനുഭവിക്കേണ്ടത്? എന്റെ ഫാമിലി അല്ലേ. ഇങ്ങനെയെങ്കിൽ ഇന്ന് ഈ ചെയറിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ എടുക്കാൻ പോകുന്ന തീരുമാനം, അഞ്ചു വർഷത്തിന് ശേഷം കുട്ടികൾ എവിടെ പഠിക്കണമെന്ന തീരുമാനം, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഏത് രീതിയിലുള്ള റിട്ടയർമെന്റ് ലൈഫ് കൊടുക്കണം എന്ന തീരുമാനമാണ് ഈ ചെയറിൽ ഇരുന്ന് നിങ്ങളിപ്പോൾ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിസ്സാരമായി ഒരിക്കലും ഇതിനെ തള്ളിക്കളയരുത്. ലൈഫ് ഒന്നേ ഉള്ളൂ, there is only one life. ഒരൊറ്റ ഇന്നിങ്സേ ഉള്ളൂ. അതെങ്ങനെ ജീവിക്കണമെന്ന് ആര് തീരുമാനിക്കണം? നമ്മൾ തീരുമാനിക്കണം. അതുകൊണ്ട് ഒരു നല്ല തീരുമാനമെടുക്കാൻ സർവശക്തനായ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആസ് എക്സിക്യൂട്ടീവ് പർപ്പിൾ ഡയമണ്ട് നിങ്ങളെ ഈ കമ്പനിക്ക് അകത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ ഒരു സെഷൻ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. So wish you success.